ശബരിമല സ്വർണക്കൊള്ള കേസിൽ SIT അന്വേഷണത്തിൽ സംശയം പ്രകടിപ്പിച്ച് ഹൈക്കോടതി. പ്രധാന പ്രതികളുടെ അറസ്റ്റ് വൈകുന്നതിൽ അലംഭാവമുണ്ടെന്ന് വിമർശിച്ച കോടതി അന്വേഷണം വൻ തോക്കുകളിലേക്ക് എത്തണമെന്നും നിർദ്ദേശിച്ചു. ദേവസ്വം ബോർഡിന് കൂട്ടുത്തരവാദിത്തമുണ്ടായിട്ടും മുൻ പ്രസിഡന്റ് എ പത്മകുമാറിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തതെന്നും കോടതി ചൂണ്ടിക്കാട്ടി. കേസിൽ സ്മാർട്ട് ക്രിയേഷൻ CEO Pankaj Bhandari അടക്കം രണ്ടുപേരെ കൂടി SIT arrest ചെയ്തു. ഇവരെ ക്രൈംബ്രാഞ്ച് ഓഫീസിൽ ചോദ്യം ചെയ്തു വരികയാണ്. സ്വർണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാട് EDയും കേസെടുത്ത് അന്വേഷിക്കും.
സ്വർണ്ണപ്പാളികൾ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ കൈവശം ചെന്നൈയിലേക്ക് കൊടുത്തുവിടാനുള്ള തീരുമാനമെടുത്ത ദേവസ്വം ബോർഡിൽ പ്രസിഡന്റ് പത്മകുമാറിന് പുറമെ KP Sankardas, N Vijayakumar എന്നിവരും അംഗങ്ങളായിരുന്നു. എന്നാൽ ബോർഡിന് കൂട്ടുത്തരവാദിത്തം ഉണ്ടായിരുന്നിട്ടും പത്മകുമാറിനെ മാത്രമാണ് അറസ്റ്റ് ചെയ്തതെന്ന് ഹൈക്കോടതി ചൂണ്ടിക്കാട്ടി. ദേവസ്വം അംഗങ്ങളുടെ പങ്കാളിത്തം കൂടി അന്വേഷിക്കേണ്ടതല്ലേയെന്നും ഇവരെ എന്തുകൊണ്ട് പ്രതി ചേർക്കുന്നില്ലെന്നും കോടതി ചോദിച്ചു. അന്വേഷണത്തിൽ വിവേചനം കാണിക്കരുത്. ചില പ്രധാന പ്രതികളെ അറസ്റ്റ് ചെയ്യുന്നതിൽ അന്വേഷണ സംഘം കാണിക്കുന്ന കാലതാമസത്തിലും അലംഭാവത്തിലും കോടതി അതൃപ്തി അറിയിച്ചു. ലഭ്യമായ തെളിവുകളിൽ ഫലപ്രദമായ അന്വേഷണം നടത്തിയില്ല. സ്വർണം പൂശിയ നിലയിലുണ്ടായിരുന്ന ദ്വാരപാലക വിഗ്രഹങ്ങളും കട്ടിളകളും വെറും ചെമ്പുപാളികളാണെന്ന് തെറ്റായി രേഖപ്പെടുത്തിയത് സ്വർണം തട്ടിയെടുക്കാനുള്ള ബോധപൂർവമായ ഗൂഢാലോചനയുടെ ഭാഗമാണെന്ന് കോടതി നിരീക്ഷിച്ചു. അന്വേഷണം വൻ തോക്കുകളിലേക്ക് നീങ്ങണമെന്നും കോടതി SITക്ക് നിർദ്ദേശം നൽകി. ഹൈക്കോടതി നിരീക്ഷണങ്ങൾ സർക്കാരിനെ പ്രതിക്കൂട്ടിൽ നിർത്തുന്നതാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫ് പറഞ്ഞു.
ഞങ്ങൾ പറഞ്ഞത് പൂർണ്ണമായിട്ടും ശരിയാണ് എന്ന് വ്യക്തമാവുകയാണ്. CPM നേതാക്കന്മാരായ പ്രതികളെ പാർട്ടി കവചമൊരുക്കി സംരക്ഷിക്കുന്നതിൻ്റെ വ്യക്തമായ സൂചനയാണ് ജനങ്ങളുടെ മുമ്പിൽ ഇന്ന് തുറന്നു കാട്ടപ്പെട്ടിരിക്കുന്നത്.
അതിനിടെ കേസിൽ രണ്ടുപേരെ കൂടി SIT arrest ചെയ്തു. പാളികൾ സ്വർണം പൂശാനായി എത്തിച്ച ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിന്റെ CEO Pankaj Bhandari, സ്വർണം വാങ്ങിയ ബെല്ലാരിയിലെ സ്വർണ്ണ വ്യാപാരി ഗോവർദ്ധൻ എന്നിവരുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയത്. ശബരിമല സ്വർണ്ണക്കൊള്ളയിലെ കള്ളപ്പണ ഇടപാടിൽ എൻഫോഴ്സ്മെന്റ് ഡയറക്ടറേറ്റ് അന്വേഷണത്തിനും വഴിയൊരുങ്ങി. കേസിലെ രേഖകളുടെ പകർപ്പ് ഇഡിക്ക് കൈമാറാൻ കൊല്ലം വിജിലൻസ് കോടതി ഉത്തരവിട്ടു. കള്ളപ്പണ ഇടപാട് പരിശോധിക്കുന്നതിൽ എതിർപ്പില്ലെന്ന് അന്വേഷണ സംഘം കോടതിയെ അറിയിച്ചിരുന്നെങ്കിലും സമാന്തര അന്വേഷണം പാടില്ലെന്നായിരുന്നു SIT നിലപാട്. കേസിലെ പ്രതികളായ തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് N Vasu, മുൻ administrative officer B Murari Babu, KS Baiju എന്നിവർക്ക് ഹൈക്കോടതി ജാമ്യം നിഷേധിച്ചു. സംസ്ഥാന നേതൃത്വത്തിന്റെ നിർദ്ദേശം ലഭിച്ചാൽ പത്മകുമാറിനെതിരെ നടപടിയെടുക്കുമെന്ന് CPIM Pathanamthitta ജില്ലാ സെക്രട്ടറി രാജു എബ്രഹാം പറഞ്ഞു.
സംസ്ഥാന നേതൃത്വമാണ് അത് സംബന്ധിച്ച് തീരുമാനം, നിർദ്ദേശം നൽകേണ്ടത്. ആ നിർദ്ദേശം വന്നു കഴിഞ്ഞാലുടൻ അതിന് നടപടിയിലേക്ക് പോകും.
Legal desk, news Malayalam.